ശരിക്കും ഇവിടുന്ന് ഒരു ഇതൊക്കെ എടുത്തായില്ലേ വ്ളോഗ്? ദിൽഷ വിളിച്ചിണ്ടാവും. പതിനൊന്നമ്പതായി. ഇനി ഇറങ്ങണം.
ഞാൻ ഞമ്മക്ക് ആക്കുവോ? മോളെ ആയില്ല.
ഹായ്, വലൈക്കും അസ്സലാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ദിൽഷ വിളിച്ചിട്ടുണ്ടല്ലോ. Hello bro, hello hello Fida. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട്? നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല നോമ്പ്, പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖല്ല, അൽഹംദുലില്ലാ, സുഖാണ്. എന്താ നിങ്ങളെ അവസ്ഥ? അത് കേട്ടാ മതി. അൽഹംദുലില്ലാ. പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നു അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും പെരുന്നാൾ അടിച്ചു പൊളിച്ചില്ലേ? What you are doing? What are you doing? ഞാൻ ഹെയർ കട്ടാക്കാൻ വന്നാണേ. എവിടെ? ഞാൻ ഇന്റർനെറ്റ് സിറ്റിയിലടാ. ദിൽഷാനത്തേക്ക് വന്നാണ്. എവിടെ ഉള്ളേ? ഇല്ലേ, മെട്രോയിൽ ഒന്നര മണിക്കൂർ കുത്തിരുന്നിക്കണ്.
ആരാ?
മോൾബി ഇതാക്കണേ.
എന്താ പറയണ?
വലൈക്കും അസ്സലാം. ഇനി എന്തായാലും മോൾബി മുടി വെട്ടിയിട്ട് വരാരുതി. ഏതായാലും ഇവിടെ ചെങ്ങായി ഉണ്ട്. അപ്പൊ പിന്നെ ഇനി ഓനാക്കി തരാന്ന് പറഞ്ഞു വണ്ടിയേറ്റ്. അപ്പൊ അങ്ങനെ വരാം. താത്ത എവിടെ? താത്ത ഇവിടെ ഉണ്ട്. നിങ്ങളിപ്പോ എവിടെ ഉള്ളത്? എന്താക്കാന്? ഞാൻ എന്റെ ചെങ്ങായിനെ വെയിറ്റ് ആക്കാണ്. Don't cut your hair so much. Okay. Beddy
ഞാനും കണ്ടിട്ട്.
Shifana എങ്ങനെ? എന്താ ബ്രോന്നോ? ഈദ് പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? സുഖ അല്ല, സുഖം അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ചെങ്ങായിനെ ഇങ്ങനെ നോക്കണ. ഓള് ഓനെപ്പളാ വിളിക്കറിയില്ല. അമ്മേ, കുറച്ചേരം ഇരിക്കലുടങ്ങിയിട്ട്. എവിടെ ഈദ് പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? ഫിദ ഷിഫാന ഇട്ട സുഖ ഷിഫാനത്ത സുഖല്ലാണ്. അഫ്ല ഹായ്.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ചേച്ചീസ് cute. You from Riyas Riya സിയോജു താത്ത പേര് താത്ത പർദ്ദാണോ ഇട്ടിക്കണേ? താത്ത പർദ്ദന്നല്ല, താത്താനെ പിറ്റത്താണ്. അണിഞ്ഞാടിരിക്കേ കേറിയിരിക്കണ. നിങ്ങൾ യു എയിലാണോ? യു എയിലാണ്. ഇനി ഫാത്തിമ ഷിംഹ ഷിംഹ ഇപ്പൊ എങ്ങനെ ഇരിക്ക ഇക്കേ എങ്ങനെ എങ്ക ഇക്കറെ? ഇപ്പോ ദുബായിൽ. ലങ്ക ഫ്രം ഇന്ത്യ ഹൈദരാബാദ്. പൊളി. ഓ ഹായ്. ഹാപ്പി റാത്തല്ലേ? ഹാപ്പി രാത്രി നൈറ്റോ? She's your girlfriend or lover? She's my wife. I am Riya, Sri Lanka, Muslim. You from? I am from Kerala. Me too. I am also Muslim. Okay. നിങ്ങൾ കേടിന് ഇന്ന്, നിങ്ങൾ കണ്ടീന് ഇന്നോ? നിങ്ങളെ കണ്ടീനു ഇന്ന്. റംഷാദ് കെ സി എവിടുന്നാണ്ടേ? മാഷാ. മിച്ചുനെ നടു ഏ മച്ചു നീ നാട് വിട്ടോ? ഫിറോസ് ഖാൻ എന്തിനാ നാട് വിടണേ? ശിവ ദർശന അന്ന അണ്ണാ ഓ ഇതെങ്ങനെ ഉണ്ടായിരുന്നു? മാഷാ അടിപൊളിയേനു. ഫ്രം ശ്രീലങ്ക മാഷാ. My name is Anan. Wife അച്ചായേ. Okay. I miss you bro. Love you sis. മാഷാ. ഈദ് മുബാറക്. ശ്രീലങ്ക ശ്രീലങ്ക ബ്രോ ഭക്ഷണം കഴിച്ചോ? ഇല്ലേ? Where from? I am from India bro. ഇതൊന്നും മിണ്ടില്ലേ? Hello, you are my favourite couple.
കാക്കോ കാക്കോ,
മാഷാ. എവിടെയാണോ? എവിടെയാണ്? ദുബായിലാണേ.
ദിൽഷാദ് വരുമ്പോളേ,
U A U Rimsha Ramshad K C. എടാ യു എന്ന് എവിടുന്നാ കണ്ടത്? Get your home bro. Outside ആ area is not good. Like അടിക്ക് ഗേസ്. അതെ അറിയോ?
കാക്കോ,
Dhanesh Kumar T. I don't know Hindi. Do you don't
Dilshad വരുമ്പോളേ ഞാനിങ്ങനെ ഇരിക്കാട്ടോ, ബാക്കാണ് കാണുന്നത്.
don't I can read your message bro because I don't know Hindi. Made for each other. സംസാരിക്കാൻ പറ്റില്ല. മാഷാ. എടാ അതന്നെ യു എന്ന് എവിടുന്നാ കണ്ടത്? യു I power മാഷാ. മുബ എപ്പടി ഇത് ബ്രോ സിസ് நல்லா இருக்கு സിസ്റ്റർ. ഡിസ്കൺ ഗാർഡൻസ് ആണോ? ഗാർഡൻസിലേനു ആദ്യം ഉണ്ടായിനെ, അവിടുന്ന് പോന്നപ്പോ. യൂടാ നിങ്കളം യാരുടാ നിങ്ങൾ നിങ്ക ഞാൻ ആറുമില്ല അയ്യാ. നിങ്ങളെ പൊളിയാണ് മാഷാ. ഹേ കപ്പിൾസ് ഓയ്. Dhanesh Kumar how don't know Hindi? Because I I I don't I don't know Hindi. That's I didn't teaching Hindi. Bye താത്തേ. ഞാൻ എന്തൊക്കെയാ പറയുന്നത്?
ഇത് മറ്റേ ഇംഗ്ലീഷ് ആയിരുന്നു. നിങ്ങൾ ലവ് മാരേജ് ആണോ?
ഇത് ഓഫ് ചെയ്ത് അവിടെ വെക്ക്. ഞാൻ അവിടെ വന്നിരുന്ന് വായിക്കട്ടെ.
സുനീറാ ഹായ്.
ഇത് കാണുന്നില്ല.
നമ്മൾ ലവ് മാരേജ് ആണോ എന്താണെന്നൊക്കെ നമ്മൾ ഒരു ക്യൂആന വീഡിയോ ചെയ്തിട്ടുണ്ടായാലും പറയണ. അനു അനു ഇത്താ എവിടെ താത്ത?
കാക്കുന്റെ കാല് മാറ്റി.
ഇർഷാന്റെ ഫോൺ ഇട്ടിട്ട് അവിടെ എന്തിനാ അവിടെ ഇരിക്കണേ?
വായിക്കാന്
ഞാൻ കജ്ജി പിടിച്ചെന്നാ.
വേണ്ട, ഇവിടെ നിന്നോട്ടെ.
സിംഗിൾ അൻഷിത എവിടെ? എടാ മോനെ പ്രഭു, you both of എന്തോ പോയി കണ്ടില്ല. വൺ ഒന്ന് വായിച്ചോക്കട്ടെ. You both of look more beautiful black colour dress. ഞാൻ ബ്ലാക്ക് അല്ല, ഗ്രീൻ ആണത്, dark green. Modi said study Hindi, why you not studying?
Jaseem single Anshitha എവിടെയെന്ന് ജസീം
Because I don't want to learn in Hindi.
കാക്കുവോ? Jaseem single Anshitha എവിടെയെന്ന്
You Tamil? No no. Single Anshid.
Jaseem
ഞാൻ കിരൺ, ഞാൻ അൻഷിത ഫാനാണ്. ഓ മാഷല്ലാ. ഹായ് പറയോ ഇസ്സത്ത്. ഹായ് ഇസ്സത്ത് ബ്രോ, ഫുഡ് കഴിച്ചോ? സുഖല്ലേ? സനൂപ് സാസികുമാർ ബ്രോ, ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി റൂമിലെത്തിയിട്ട് കഴിക്കണം. Hey Shifana, how are you? അല്ല, വായിച്ചാൻ ഇരിക്കാ പറഞ്ഞിട്ട് എന്തത്തെ വായിച്ചാത്തെ?
ഒരു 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 ഗുഡ് നൈറ്റ് താ അൻഷിത.
അൻഷിത ആരാ? Who is the Anshida?
hi Mother, hi മദർന്നോ?
തുടങ്ങിയോ?
Are you single ആണോ?
സിംഗിൾ ആണ്. Are you single? സിംഗാലാൻ സോറി,
ശ്രീലങ്കയാണോ?
സിംഗാലല്ല. I am speaking in Malayalam. I am from Kerala bro.
Hello, അസ്സലാമു അലൈക്കും.
Rahul M P hi.
വലൈക്കും അസ്സലാം.
Fazana hi. Sheeza hi. ആർട്ടിസ്റ്റി ഹെവനോ ഹലോ, അസ്സലാം വലൈക്കും അസ്സലാം.
ഹേയ് മദർ ആൻഡ് ഫാദർന്ന് മുഹമ്മദ്.
ഷീസ് ഹേ. അത് കാര്യാക്കണ്ട. മുഹമ്മദ് ഫാദി, you again, വീണ്ടും നിങ്ങളോ? Yes, that's my intro.
My name is Rija. I am your big fan. Thank you.
Thank you.
Yes Sri Lanka.
Yes, Sri Lankan. No no no, from Kerala bro.
Diyo ദിലോന.
Bro single ആണോ?
Hi
No. Are you crush?
Annu bro single ആണോ? No.
Eid Mubarak.
Shameer Hasan, are you crush?
Excuse me my friends, she's my.
Kerala is located on the Malabar coast of India. It was formed on the first of November nineteen fifty-six following the passage of the States Reorganization Act by combining Malayalam-speaking regions of the erstwhile regions of Cochin, Malabar, South Canara and Travancore. Do you want me to keep reading?
എന്തിനാ ഇത് പറയേണ്ട ആവശ്യം? Why you say like this?
Shifana ചുന്ദരിയാണ് ട്ടോ. Thank you.
Here's what I found.
Hey Siri, how are you?
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോ ബാക്കി പറ ബ്രോ.
Hey Siri, can you explain my profile?
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോ ബാക്കി പറ ബ്രോ.
I found this on the web.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എങ്ങനെ?
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോ.
ബാക്കി പറ ബ്രോ. ആരാ ദൈവപുത്രൻ?
ബ്രോ ഇതായിട്ട് എന്താ പരിപാടി? ഇതായിട്ട് ഞങ്ങൾ Abu Dhabi പോയി വരിക.
Hey Hayata, I know now you wearing green color dress, but you look more beautiful black dress. English in English too not good.
My English too not good.
Ah, okay, no, my also, my English also.
ടൂന്നാ വരിക.
It's no problem.
bro എവിടെയാണ്?
I can I can understand your English.
ദുബായിൽ. ദുബായിൽ ദുബായിൽ ഞങ്ങൾ ദേരയാണ്.
ബ്രോ എവിടെയാണ്? ദുബായിൽ.
ഇപ്പൊ ഞങ്ങള് ഇന്റർനെറ്റ് സിറ്റി.
ഇപ്പം നമ്മൾ ഇന്റർനെറ്റ് സിറ്റിയിലാണ്. Bro, I am also Malayali. What's your name? Bro, എൻ്റെ പേര് അൻഷിഫ് എന്നാണ്.
ANSHIF.
സിംഗാല തെരിയുമ?
നോ.
സിംഗാല തെരിയ തെരിയത്തില്ല.
ഫുഡ് കഴിച്ചോ?
But you know Tamil?
ഇല്ലേ? You look so beautiful.
Sinhala കുക്കുർല കുക്കുർല like chicken name is കുക്കുർല.
ആള് ഇൻട്രോവേർട്ട് ആണോ?
ആൾ ഇൻട്രോവേർട്ടാണോ? Hey, so cute and some wife.
So cute husband and husband and wife.
Empuraan കണ്ടോ? ഇല്ലേ? സൂപ്പർ കപ്പിൾസ്, മാഷാ. നൂറ്റി മുപ്പത്തേഴ് ആൾക്കാരുണ്ട്, വെറും ഒമ്പത് ലൈക്കുള്ളൂ.
നൂറ്റി മുപ്പത്.
സാരല്ലേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇൻഷാല്ല നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉഷാറാവേ.
Hi.
ഇല്ല.
Yeah, I know Tamil. Hey, hi. Hi, Amma Alisa from Pakistan.
നിങ്ങൾ still ഇപ്പോൾ എവിടെയാണല്ലോ? ഇപ്പോൾ നമ്മൾ still internet City, അതായത് മറ്റേ ഡി എം സി സി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ D M C C on passive കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഏതാ?
How both are you? Good.
ഓൺ പാസീവ് കഴിഞ്ഞ ഇന്റർനെറ്റ് സിറ്റി അല്ലേ? അല്ല, വേറെ ഏതുണ്ട്?
Artistry heaven. I am your big fan.
അൽക്കയിലോ ഏതൊക്കെ ഉണ്ട്. big fan ഞാനാണ്, മാഷാ.
എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
I am your big fan.
എന്നോടൊരു ഹായ് പറയുമോ?
എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് ഹായ് പറയൂ.
ഹായ്.
ഫോൺ ചാടിച്ചില്ല കേട്ടോ.
നെയിം ഹ.
അത് ആദിൽ ഷാ വന്നിട്ടുണ്ട്. കഴിഞ്ഞോ? ഞാൻ ലൈവ് ഇട്ടിരിക്കാനേ. അപ്പൊ ഗേസ്, ഞാൻ ചിലപ്പോ ഇപ്പൊ കട്ടാവും, കാരണം മുടി വെട്ടാൻ പോവാണ്.
എന്റെ ഫോണോ?
എന്റെ അടുത്തുണ്ട്. നിങ്ങൾ എവിടെയാണ്? Shifana കട്ടി ലുക്ക് ഉണ്ട്. സുഖല്ലേ? ഹായ് പറയോ.
ഇത്രയും നേരം ഞാൻ ഷൂരിട്ടില്ലേ, ഈ പോരൊക്കെ വരുന്നത് ഞാൻ ഷൂ.
ഫാത്തിമ ആൻഡ് റീജ ഡൺ. ബോത്ത് സുന്ദർ ഹേ.
ഇനിയിപ്പം തിരക്ക് ഇനി വെട്ടാൻ നമുക്ക് പോവാൻ നേരം വൈകും സഫന്റെ ഒപ്പം.
എന്തേ?
അല്ല, ഇനി തിരക്ക് കാത്തുന്നാലേ
ആ,
നല്ല തിരക്കില്ലേ? എന്ത് ഇത്ര തിരക്ക്?
നാളെ ഓഫീസൊക്കെ തുറക്കല്ലേ എല്ലാരും?
please bro, she's talking English, don't know Malayalam. മർഹൻ.
ദിൽഷാനെ കാണിച്ചു കൊടുത്തളാ. ദിൽഷാനുണ്ട് അറിയും.
ഇതാണ് നമ്മളെ ചെങ്ങായി, നമ്മളെ
ദിൽഷാനോട്
ആ, ഞാനല്ല, ഒന്നുകൂല ഒന്നുകൂല.
ലൈവിലിടയ്ക്ക് വന്ന് ഇങ്ങനെ പറയലുണ്ട്.
ഓ, ഇത്ര ആൾക്കാരാണ്.
കട്ട് ചെയ്യണ്ട, ഞാൻ ബാക്ക് ക്യാമറയിൽ സംസാരിക്കാം.
ഇവിടുന്ന് ഇങ്ങനെ സംസാരിച്ച ഹായ് പറയുമ്പോ ആ ഇന്റർവേർട്ട് ആണോ? ആരുതാണ്? അന്റെ ഫോൺ കുത്തിയേക്കാനല്ലേ? ചെറിയ എന്റെ ചാർജൊന്നുമില്ല. ബ്രോന്റെ ഫ്രണ്ടിന്റെ നെയിം എന്നാ? അൻഷിദ്. ഷോപ്പിൽ എന്താ പണി? പോടാ. ഓക്കെ. മാമൂൽ ജസീം. അതാണോ ജസീം? ഇതല്ല, ജ- ഇത് ജസീം അല്ല, ഇത് അൻഷിദാണ്. അണ്ണാ മൈൻഡ് ഹായ് തരുമോ? സുഖമാണോ? പോടാ, സുഖാണോ? അപ്പൊ എല്ലാവരോടും ഇൻഷാല്ല ഞാനിപ്പോ ലൈവ് നിർത്താണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ട്. ഓക്കെ, ഞാൻ എയർ കട്ടാക്കട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇനി ദിൽഷാനെ ഓഫാക്കണം.
ഒരു ഹായ് പറയും, ഹായ് പറയും. ഇനി കട്ട് ചെയ്തളി, കട്ട് ചെയ്തളി.
ഏ എന്തേ?
ഇവൻ ലുക്ക് മാറിയില്ലേ?
ആര്? മാഷല്ലാ, ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ ആക്കി. ഞാൻ ചാകാൻ പോവാണ് കേസ്. ഓയ്, ഈദ് മുബാറക്.
ईद मुबारक। ठीक है, किधर है तुम?
ठीक है, अच्छा ദേരാ.
दे रहा हूँ। और सब बढ़िया? घर नहीं गया? घर पर नहीं गया? इसको भेजा नहीं आता है क्या कर रहा है?
എന്താ പറഞ്ഞു? മനസ്സിലായിട്ടൊന്നുമില്ല. ഓൻ എന്താ പറഞ്ഞു?
എന്തൊക്കെയാ പറയണ്ടത്? ഇവനെന്താ പറഞ്ഞേ?
ഗർഭകനി എന്ന് പറഞ്ഞു. എന്താ ഗർഭകനി?
ഗർഭിണി പെരീ പോയില്ലെന്ന് ചോദിച്ചാൽ
ആ ആ ഏത് കട്ടടിക്കുന്ന?
ഇവൻ എന്താ പറയണേ നോക്ക്, ഇങ്ങനെ
സുഖമാണോ? സുഖമാണോ? എന്നാ അത് പിടിച്ചാ.
കാണിക്കണോ? ദിൽഷാദ് മുതിര കാണിക്കണം.
ദിൽഷനെ കാണിക്കല്ലേ, വയ്യ. ആകെ
നിന്റെ മാത്രം നോക്കിയിട്ടാ പറഞ്ഞിങ്ങനെ
ഇത്താനെ എനക്ക് ഭയങ്കര ഇഷ്ടാണ്, thank you. ഒരു ഹായ് തരുമോ? ഹായ് ഒരു ഹായ് ഹായ്.
ഇവിടെ മാത്രം എടുത്താൽ മതി. സൈഡ്
എവിടെ എവിടെ?
ഉണ്ടല്ലോ.
എന്നാ ഇവിടെ വളർത്തിക്കോ.
അവൻ
ദിൽഷ വെട്ടും അല്ലേ?
ദിൽഷാനെ അങ്ങനെ ആക്കണടി, ആ സൈഡാക്കിയാണ്ട്
ഉം. ദിൽഷ വളർത്തിയല്ലേ?
മേലോട്ട്
എങ്ങനെ
ബാക്ക് വളർത്തല്ലേ, എല്ലാവർക്കും മാറ്റം. സാബിത റൂം ആയിട്ട് വന്നില്ലേ നിങ്ങൾ? അക്ഷര
ഓന്റെ വൈഫും ഇവരൊക്കെ ഉണ്ട്.
എന്റെ പേര് ഫാത്തിമ Shifana.
ഒരു സീക്രട്ടും ഇല്ല, വെറുതെ അങ്ങനെ ഇരിക്ക. എന്താ എന്റെ ഇതിന്റെ സീക്രട്ട് എന്ന്?
ഇനി ചാവി മാറിയിട്ട് റൂമൊക്കെ അങ്ങോട്ട് മാറിയിരിക്കണം.
ഹായ് റിജ, ഇസാത്ത്, ഫാത്തിമ പ്ലീസ്. ഒരു കാര്യം ചെയ്താലോ?
രണ്ട് മില്യണുടെ മോണിറ്റേഷൻ ആയി.
രണ്ട്
കട്ട് ചെയ്യാ, കട്ടാക്കട്ടെ ലൈവ്.
നാളേക്കാവും.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. റിച്ച് മടിയാവാണ്.
അപ്പൊ എല്ലാവരോടും ഞാൻ ഇനി കുറച്ചുണ്ട് വരാം. മുടിയൊക്കെ ഒന്ന് വെട്ടിക്കഴിഞ്ഞ് സെറ്റ് ആക്കിയിട്ട് വരാം. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
കട്ടാക്കാൻ.